Hi all, welcome to our channel. ഇന്ന് നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള can can വെച്ചിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ടും കാണാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡാണ് ഈ ഒരു ടൈപ്പ് hair band. അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് can can ആണ്. നമ്മുടെ ഡ്രസ്സിന് ഫ്രോക്കിനൊക്കെ വെച്ച് കൊടുക്കുന്ന ആ ഒരു സംഭവമാണ് can can. അത് ദാ ഇതുപോലെ നമ്മളൊരു ഹെയർ ബാൻഡിലേക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് എത്രത്തോളം വേണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് ദാ ഇതുപോലെ ഒന്ന് വെച്ച് കട്ട് ചെയ്തെടുക്കാം. ക്യാൻ ക്യാനിന് വല്ല റേറ്റൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയ റേറ്റേ ഉള്ളൂ. നമ്മൾ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസൊക്കെ എടുക്കുന്ന അവിടുന്ന് നമുക്ക് ഈ can can വാങ്ങാൻ കിട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഹെയർ ബാൻഡിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതുപോലെ ഒട്ടിച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ ക്യാൻ ക്യാനിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് ഹെയർ ബാൻഡിനെ ഒട്ടിച്ചു കൊടുക്കാം. ഇതാ കൂടുതലായിട്ട് വരുന്നുണ്ട് ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുത്ത എടുത്താൽ മതി. അതിനുശേഷം ഞാനൊരു ലേസാണ് എടുത്തിട്ടുള്ളത്, ഒരു സിൽവർ കളറിലുള്ള ലേസ്. അത് ദാ ഇതുപോലെ ഹെയർ ബാൻഡിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ലേസ് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഹെയർ ബാൻഡിൻ്റെ എൻഡ് ഭാഗം can can ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നൂലും സൂചി ഉപയോഗിച്ച് ദാ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അത് ടൈറ്റിൽ നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ സൂചി നൂല് ഉപയോഗിച്ച് ചുറ്റി കൊടുക്കുന്നത്. ദാ ഇതുപോലെ ചുറ്റിക്കൊടുത്ത് കെട്ടിട്ട് കൊടുക്കാം. നല്ല ടൈറ്റിൽ തന്നെ കെട്ടിട്ട് കൊടുക്കാം. രണ്ട് ഭാഗത്തും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം നമുക്ക്. രണ്ട് ഭാഗത്തും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുക്കുന്നുള്ളത് അര ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ്. എൻ്റെ ടാപ്പ് കയ്യിലുണ്ടെങ്കിൽ എൻ്റെ ടാപ്പ് ഒട്ടിച്ചു കൊടുത്താൽ മതി. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ സാറ്റിൻ റിബൺ ഉപയോഗിക്കുന്നത്. സാറ്റിൻ റിബണ് ഇതുപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതാ രണ്ട് ഭാഗത്തായിട്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ റിബണ് ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരു നീറ്റിൽ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് ഭാഗത്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. എൻ്റെ ടാപ്പ് കയ്യിലുള്ളവർ എൻ്റെ ടാപ്പ് തന്നെ ഒട്ടിച്ചു കൊടുത്താൽ മതി. എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സാറ്റിൻ റിബൺ ഉപയോഗിച്ചത്. ഇതുപോലെ കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് ഭാഗത്തും ഇത് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. എന്താ രണ്ട് ഭാഗത്തും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് സ്റ്റോൺ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ കുറച്ച് ഗ്ലൂ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മളുടെ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ദാ സ്റ്റോൺ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള പോലെ വെച്ച് കൊടുക്കാം. പ്രത്യേകിച്ച് ഓർഡറൊന്നുമില്ല ഈ സ്റ്റോൺസ് വെക്കാനായിട്ട്. നമ്മളുടെ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് ഇങ്ങനെ ഫ്ലവർ പോലെ ചെയ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ചെയ്ത പോലെ ദാ ഇതുപോലെ ഇങ്ങനെ വെറുതെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മളുടെ hair band റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.